ആകാശത്തിരുന്നും ഇനി അത്താഴം ആസ്വദിക്കാം. ഉയരങ്ങളെ സ്നേഹിക്കുന്നവർക്കായി ആകാശവിരുന്ന് തയ്യാറാക്കിയിരിക്കുകയാണ് സൗദി. റിയാദിലെ വിന്റർ വണ്ടർലാൻഡിലാണ് ഈ അവസരം. ഭൂമിയിൽ നിന്ന് 50 മീറ്റർ ഉയരത്തിൽ തൂങ്ങിക്കിടക്കുന്ന പ്ലാറ്റ്ഫോമിൽ അത്താഴം ആസ്വദിക്കാം. 32 സീറ്റുകളുള്ള പറക്കുന്ന പ്ലാറ്റ്ഫോമാണ് ഇതിന് തയ്യാറാക്കിയിട്ടുള്ളത്. മണിക്കൂറിൽ 8 റൈഡുകളാണ് സജ്ജീകരിച്ചിട്ടുള്ളത്. റൈഡിൽ പങ്കെടുക്കുന്നവർ കുറഞ്ഞത് 130 സെന്റിമീറ്റർ ഉയരമുള്ളവരായിരിക്കണം. ഗർഭിണികളും ഉയരം പേടിയുള്ളവരും പങ്കെടുക്കരുത്. റൈഡിലിരുന്ന് പുകവലിക്കുകയോ പുറത്തുനിന്നുള്ള ഭക്ഷണങ്ങൾ ഉപയോഗിക്കുകയോ അരുത്. അധികൃതരുടെ നിർദ്ദേശങ്ങൾ പൂർണ്ണമായും പാലിച്ചിരിക്കണം എന്നീ നിബന്ധനകളാണ് റൈഡിൽ പങ്കെടുക്കുന്നവർക്ക് നൽകുന്നത്. റിയാദ് സീസൺ സ്മാർട്ട് ഫോൺ ആപ്ലിക്കേഷനിലൂടെ രജിസ്റ്റർ ചെയ്യുന്നവർക്കായിരിക്കും അവസരം ലഭിക്കുക.